ദൈവത്തിൻ്റെ പൈതലേ, നീ അന്വേഷിക്കുന്നത് നിന്നെ അന്വേഷിച്ചു വരും. നീ കാത്തിരിക്കുന്നത് നിന്നെ കാണാൻ വരും. ദൈവത്തിൻ്റെ വലിയൊരു വാക്കാണ് ഇന്ന് രാവിലെ നിങ്ങളോട് സ്പഷ്ടമായി ഇടപെടുന്നത്. വലിയ ചില മുഖാന്തരങ്ങൾ ഈ ദൈവശബ്ദം കേൾക്കുന്ന സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ മുൻപിൽ ഒരുങ്ങി വരികയാണ്. കഠിനമായ പ്രയാസം നേരിട്ട ഒത്തിരി പ്രശ്നങ്ങൾക്ക് യേശുവിൻ്റെ വലിയ കരം ഉത്തരം സൃഷ്ടിക്കുന്ന സമയത്തിലൂടെ നാം കടന്നു പോകുന്നു. നിങ്ങൾ ഇതുവരെ അന്വേഷിച്ചിട്ടും കണ്ടെത്താത്തത് നിങ്ങളെ തേടി വരുന്ന അപൂർവങ്ങളിൽ അപൂർവമായ വലിയ സമയം ഇന്നത്തെ ദിവസമാണ്. നിങ്ങൾകാണാൻആഗ്രഹിച്ചത് നിങ്ങളെ കാണാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് വരുന്ന ആ ദിവസം ഇന്നാണ്. നമുക്ക് പ്രാർത്ഥനയോടെ അതിനുവേണ്ടി ഒരുങ്ങാം. ആരാധ്യമായ യേശുവിൻ്റെ നാമത്തിന് സ്തുതി. സൗഖ്യദായകമായ യേശുവിൻ്റെ നാമത്തിന് സ്തുതി. ജീവിതത്തെ ഐശ്വര്യപൂർണമാക്കുന്ന നല്ല നാഥനായ യേശുവിന് ആരാധന. ലോകമെങ്ങും ഇന്ന് രാവിലെ ശുശ്രൂഷ കേൾക്കുന്ന കാണുന്ന എല്ലാ വാത്സല്യ സഹോദരി സഹോദരന്മാർക്കും ഉന്നതനും ലോകത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരകനുമായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മഹത്വപൂർണമായ നാമത്തിൽ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് സന്തോഷത്തോടെ സ്നേഹവന്ദനം. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് പറഞ്ഞ ഒരു തിരുവചനമാണ് മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വചനം. അതിങ്ങനെയാണ്: യാചിക്കുന്ന ഏവനും ലഭിക്കുന്നു. ഇതിൻ്റെ തൊട്ട് പിൻപിലുള്ള വചനത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളോട് സംസാരിച്ചിരുന്നു. യേശു ഇവിടെ പറയുന്നു, യാചിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറക്കും. കുറേ നാളുകൾക്ക് മുൻപ് പ്രസിദ്ധനായ അമേരിക്കയിലെ ഒരു ന്യൂറോ സർജൻ തനിക്കൊരു കോൺഫറൻസിൽ പങ്കുചേരേണ്ടതിന് വേണ്ടി താനൊരു യാത്ര ആരംഭിച്ചു. തൻ്റെ വാഹനം ഓടിച്ച് താൻ കടന്നു പോകവേ അതിശക്തമായ മഞ്ഞുവീഴ്ചയും കാറ്റും നിമിത്തം തനിക്ക് മുൻപോട്ടേക്ക് പോകാൻ കഴിഞ്ഞില്ല. താൻ എത്താനിരുന്ന എയർപോർട്ട് ക്ലോസ്ഡ് ആണെന്നറിഞ്ഞു. തൻ്റെ യാത്ര തനിക്ക് നടത്തേണ്ടത് ആവശ്യമായതുകൊണ്ട് താൻ മറ്റൊരു വഴി തിരഞ്ഞെടുത്ത് യാത്ര ചെയ്യുകയാണ്. ഏതാണ്ട് അധികമായി 3-4 മണിക്കൂർ കൂടെ തനിക്ക് ഡ്രൈവ് ചെയ്യണം. ആ വഴിയെ താൻ കടന്നു പോകുമ്പോൾ കുറേ ദൂരം ചെന്ന് വിജനമായ കുറേ സ്ഥലങ്ങളിലൂടെയൊക്കെ യാത്ര ചെയ്ത് പോകുമ്പോൾ അപരിചിതരായ ആൾക്കാരുടെ ഇടയിലൂടെ തൻ്റെ വാഹനം ഓടിച്ച് താൻ കടന്നു പോകവേ തൻ്റെ ആ യാത്രാമധ്യേ തനിക്ക് പിന്നെയും ഒരു ദുർഘടം നേരിട്ടു. മഴയും പ്രയാസങ്ങളും തനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ തനിക്ക് പിന്നെയും പോകാൻ വയ്യാത്തത് കൊണ്ട് താൻ തൻ്റെ വാഹനം അടുത്ത് വെളിച്ചം കണ്ട ഒരു ഗ്യാരേജൊക്കെ ഉള്ള പോലെ ഒരു സ്ഥലമായിട്ട് തോന്നിയ ഒരു സ്ഥലത്തേക്ക് ഓടിച്ചു കയറ്റി. അവിടെ ചെന്ന് വണ്ടിയിൽ നിന്ന് താൻ ഇറങ്ങി. പെട്ടെന്ന് ഓടിച്ചെന്ന് ആ വീടിൻ്റെ കതകിൽ താൻ മുട്ടിയപ്പോൾ ഒരു സ്ത്രീ വന്ന് കതക് തുറന്നു. ഈ മനുഷ്യനെ കണ്ട പാടെ ആ സ്ത്രീ കതക് തുറന്നിട്ട് അദ്ദേഹത്തെ ഇൻവൈറ്റ് ചെയ്യുക പോലും ചെയ്യാതെ തൊട്ടപ്പുറത്തേക്ക് മാറി നിന്ന് മുട്ടുകുത്തി കർത്താവിന് നന്ദി പറയാൻ തുടങ്ങി. അന്നേരം ഇദ്ദേഹം പിന്നെയും കതകിൽ മുട്ടി. അന്നേരം ആ സ്ത്രീ അവിടെ നിന്ന് എഴുന്നേറ്റ് വന്നിട്ട് പറഞ്ഞു, കയറി വരിക. അകത്തേക്ക് കയറി അദ്ദേഹത്തിന് കുടിക്കാനുള്ള കോഫിയൊക്കെ കൊടുത്തു. അവിടെ പെട്ടെന്ന് ഈ മനുഷ്യൻ അവിടെ തൻ്റെ പ്രയാസം നിറഞ്ഞ ആ ഒരു സാഹചര്യത്തിലെ അവരെ ബുദ്ധിമുട്ടിച്ചതിൻ്റെ പേരിലുള്ള ക്ഷമാപണമൊക്കെ നടത്തിക്കൊണ്ടിരിക്കവേ അവർ ആ മനുഷ്യനോട് പറഞ്ഞു, നിങ്ങളിവിടെ വന്നത് ഒരിക്കലും ആകസ്മികമായിട്ടല്ല, ദൈവത്തിൻ്റെ പദ്ധതിയായിട്ടാണ്. അങ്ങ് ആരാണെന്ന് എനിക്കറിയാം. അങ്ങ് ഇന്ന സ്ഥലത്തുള്ള പ്രസിദ്ധനായൊരു ന്യൂറോ സർജനല്ലേ? അതെ. എനിക്കൊരു മകളുണ്ട്. ആ കുഞ്ഞിനെ അങ്ങയെ ഒന്ന് കാണിക്കുവാൻ ഞാൻ അങ്ങയുടെ ആശുപത്രിയിൽ വരുവാൻ ഒരുപാട് കാലമായി ആഗ്രഹിക്കുന്നു. പക്ഷേ അങ്ങയുടെ അപ്പോയിൻമെൻ്റ് ഒന്നും ലഭിക്കാതെ ഞാൻ വല്ലാതെ ഭാരപ്പെടുകയായിരുന്നു. പിന്നീട് ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ പൈതലിന് അങ്ങയെ അടുത്ത് കാണാൻ തക്കവിധം ഒരവസരം ഒരുക്കണമേ എന്ന്. ദൈവത്തിൽ വിശ്വാസമൊന്നുമില്ലാത്ത ആ മനുഷ്യനന്നേരം ആ സ്ത്രീയോട് ചോദിച്ചു, എന്നെ കാണണമെന്ന് പ്രാർത്ഥിക്കുന്നതിനേക്കാൾ എളുപ്പം ഈ കൊച്ചിൻ്റെ അസുഖം മാറാൻ പ്രാർത്ഥിക്കുന്നതല്ലേ അങ്ങനാണെങ്കിൽ? അന്നേരം ആ സ്ത്രീ ഒരു ചോദ്യം തിരിച്ചു ചോദിച്ചു, പ്രാർത്ഥിച്ചാൽ രോഗസൗഖ്യം ഉണ്ടാകുമെന്നപ്പോൾ ഡോക്ടർക്ക് വിശ്വാസമുണ്ടോ? എനിക്കിതിലൊന്നും വിശ്വാസമില്ല. പ്രാർത്ഥിക്കുകയാണ് എന്നുണ്ടെങ്കിൽ എന്നെ കാണുന്നതിനേക്കാൾ നല്ലത് എന്നെ കണ്ടാൽ നിങ്ങളുടെ കൊച്ചിന് ട്രീറ്റ്മെൻറ്റ് കിട്ടുമെന്നല്ലേ ഉള്ളൂ. എന്നാൽ ദൈവത്തിനത് സൗഖ്യമാക്കാൻ പറ്റത്തില്ലേ? അങ്ങനാണെങ്കിൽ അങ്ങ് വരൂ, എൻ്റെ കുഞ്ഞിനെ ഒന്ന് കാണൂ. പൈതൽ കിടക്കുന്ന അകത്തെ റൂമിലേക്ക് ചെന്നു, ഈ കുഞ്ഞിനെ കണ്ടു. വലിയ സന്തോഷത്തോടുകൂടെ ആ മനുഷ്യൻ ആ പൈതലിനെ ചികിത്സിക്കുവാനുള്ള സന്നദ്ധത അറിയിച്ചു. ആ രാത്രിയിൽ ആ കുടുംബാംഗങ്ങളുടെ ഒപ്പം അദ്ദേഹം അവിടെ ചെലവഴിച്ചു. പിറ്റേന്ന് കാലാവസ്ഥയൊന്ന് ശാന്തമായപ്പോൾ അദ്ദേഹം തൻ്റെ യാത്ര തുടർന്നു. പക്ഷേ ആ പൈതലിന് അനിവാര്യമായിരിക്കുന്ന ചികിത്സകൾ തൻ്റെ പ്രത്യേകമായിരിക്കുന്ന ശ്രദ്ധയിൽ സന്തോഷത്തോടുകൂടെ നൽകുവാൻ ആ മനുഷ്യൻ തയ്യാറായി. അന്വേഷിച്ച് പോയിട്ടും കണ്ടെത്താൻ കഴിയാതിരുന്നത് ഒരു കാലാവസ്ഥ പ്രതികൂലമായ സമയത്ത് തൻ്റെ വീടിൻ്റെ അകത്തേക്ക് അന്വേഷിച്ച് ഇങ്ങോട്ട് വന്ന സംഭവത്തെയാണ് ഈ ഒരു യാഥാർത്ഥ്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. നിങ്ങളോട് ഇന്ന് രാവിലെ പറയുവാൻ ഈ ദൂത് സജ്ജമാക്കുന്ന വേളയിൽ ഒരു പുസ്തകത്തിൽ ഞാൻ വായിച്ച ഒരു സംഭവമായിരുന്നു ഈ പറയപ്പെട്ടതായ വിഷയം.
നമ്മളുടെ ലൈഫിൽ നമ്മൾ പലതും അങ്ങോട്ട് തേടിപ്പോയിട്ടും കണ്ടെത്താൻ കഴിയാതെ പോകുമ്പോൾ നിരാശപ്പെടാറുണ്ട്. പക്ഷെ ദൈവത്തിൻ്റെ പദ്ധതി അതിനേക്കാളെല്ലാം മനോഹരമാണ്, മഹത്തരമാണ്. നിങ്ങൾ അങ്ങോട്ടേക്ക് തേടി ചെന്നിട്ടും നിങ്ങൾക്ക് കിട്ടാതിരിക്കുന്നത് ഇങ്ങോട്ടേക്ക് നിങ്ങളെ തേടി വരികയും നിങ്ങളുടെ ജീവിതത്തെ പരിപൂർണമാം വിധം സന്തോഷിപ്പിക്കുന്ന വിധത്തിൽ മറ്റ് യാതൊരു വിധമായ ഫോർമാലിറ്റികളുമില്ലാതെ നിങ്ങൾക്കതിൽ വളരെ സമാധാനത്തോടുകൂടെ ഇടപെടത്തക്ക വിധം, കൈനീട്ടി സ്വീകരിക്കത്തക്ക വിധം അത് നിങ്ങൾക്ക് അനുകൂലമായി തീരുകയും ചെയ്യും. എൻ്റെ ഒരു സ്നേഹിതൻ, അദ്ദേഹം എന്നോടൊരു അനുഭവം പറഞ്ഞത് ഞാൻ ഇത്തരണത്തിൽ ഓർക്കുന്നു. ഒരു ദിവസം രാത്രിയിൽ അദ്ദേഹത്തിൻ്റെ കുഞ്ഞ് ഉറക്കത്തിൽ മയിൽ മയിൽ എന്ന് ഉറക്കം വിളിച്ചു പറഞ്ഞു. മയിൽ മയിൽ മയിൽ. ഈ കുഞ്ഞിനെ തട്ടി എഴുന്നേൽപ്പിച്ചിട്ട് അദ്ദേഹം ചോദിച്ചു, എന്നാ പറ്റി? ഹേ, ഒന്നുമില്ല, കിടന്നുറങ്ങി. നേരം വെളുത്തപ്പോൾ കുഞ്ഞ് അപ്പനോട് വല്ലാതെ നിർബന്ധം പറയുന്നു, എനിക്ക് മയിലിനെ കാണണം. അന്നേരം കുഞ്ഞിനെയും കൊണ്ട് മയിലുള്ള ഒരു പക്ഷിസങ്കേതത്തിലേക്കോ കാഴ്ച ബംഗ്ലാവിലേക്കോ പോകുവാനുള്ള ഒരു സാമ്പത്തിക സ്ഥിതി തൻ്റെ കരത്തിലില്ല. അന്നേരം അദ്ദേഹം ചോദിച്ചു, ഇപ്പോൾ മയിലിനെ കാണണമെന്ന് പറയാൻ കാരണമെന്നാ? അന്നേരം അവൻ്റെ ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്ക് അവൻ എടുത്തുകൊണ്ട് വന്ന് അപ്പനെ കാണിച്ചു. ഇന്നലെയാണ് ഞാൻ മയിലിനെ കളർ ചെയ്തത്. ഇത്ര മനോഹരമായ ബ്യൂട്ടിഫുൾ ആയിരിക്കുന്ന ഈ മയിലിനെ എനിക്കൊന്ന് കാണണം, നേരിട്ടൊന്ന് കാണണം, ഇത് സത്യമാണോ എന്നറിയണം. ആഹാ, അതുകൊണ്ട് പപ്പ എന്നെ ഇത് എവിടെയാ ഉള്ളതെന്ന് വെച്ചാൽ അവിടെ കൊണ്ടുപോയി കാണിക്കണം. ദൂരെ യാത്ര ചെയ്ത് ഈ കുഞ്ഞിനെയും കൊണ്ട് അത്രയും ദൂരം യാത്ര ചെയ്ത് ഇത് കൊണ്ടുപോയി കാണിക്കുക എന്ന് പറയുന്നൊരു സാഹചര്യം തനിക്ക് സജ്ജമാകാതിരുന്നപ്പോൾ ഒരു ദിവസം പപ്പ മോനെ കൊണ്ടുപോകാം എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിനെ ഒന്ന് സമാധാനിപ്പിക്കുവാനൊക്കെ തയ്യാറായി. കൊച്ചൊന്ന് സമാധാനിച്ചു. സമാധാനിച്ചു കഴിഞ്ഞ് അടുക്കളയിലോട്ട് ചെന്ന കുഞ്ഞ് അമ്മയോട് ചോദിച്ചു, മയിലിനെ കാണാൻ എന്നാ ചെയ്യണം? അന്നേരം കുഞ്ഞിൻ്റെ അടുക്കൽ അപ്പനീ നയത്തിൽ പറഞ്ഞു വെച്ച കാര്യങ്ങളൊന്നും അറിയാതെ പാചകത്തിലും അടുക്കള ജോലിയിലുമായിരുന്ന അമ്മ പറഞ്ഞു, പ്രാർത്ഥിച്ചാൽ മതി, മയിൽ വരുമല്ലോ. ഓ, പ്രാർത്ഥിച്ചാൽ മയിൽ വരുമോ? വരും. കുഞ്ഞകത്തു പോയി പ്രാർത്ഥിച്ചു, യേശുവേ, മയിലിനെ കാണണം. അന്ന് ഉച്ച കഴിഞ്ഞൊരു 3:30 ആയപ്പോൾ വീടിൻ്റെ പരിസരത്ത് എല്ലാവരും ഇറങ്ങി നിന്ന് ഒച്ച വെക്കുന്ന ഒരു ശബ്ദം കേട്ടു. അപ്പോൾ പരിസരവാസികളെല്ലാം ദൂരെ നിന്ന് എന്തോ ഉറക്കെ പറയുന്ന കേട്ട് എന്താണെന്നറിയാൻ വേണ്ടി ഇറങ്ങി വന്നപ്പോൾ ആ വീടിൻ്റെ മുറ്റത്ത് 2 മയിലുകൾ നിൽക്കുന്നു. അതിലൊന്ന് പീലി വിടർത്തി ആടുകയാണ്. ഒരു കുഞ്ഞിൻ്റെ ഹൃദയത്തിലെ ആഗ്രഹം, എനിക്ക് മയിലിനെ കാണണം. പക്ഷേ ദൂരെ കൊണ്ടുപോയി കാണിക്കാൻ സാമ്പത്തിക സ്ഥിതി ഇല്ലാത്ത അപ്പൻ കുഞ്ഞിനെ ഒരു വിധത്തിൽ സമാധാനിപ്പിച്ചു. അങ്ങോട്ടേക്ക് ചെന്ന് കാണണമെന്ന് ആഗ്രഹിച്ച ആഗ്രഹം ഇപ്പോൾ ആഗ്രഹം പറയേണ്ടവന്റെ സന്നിധിയിൽ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു പിഞ്ചു ഹൃദയത്തിന്റെ ആഗ്രഹത്തെ സഫലമാക്കിക്കൊണ്ട് ആ വീടിന്റെ മുറ്റത്ത് അവൻ കാണാൻ ആഗ്രഹിച്ച മയിലുകളെ സൃഷ്ടിച്ച കർത്താവ് കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നു. സന്തോഷത്തോടുകൂടെ അവൻ അത് കണ്ടങ്ങ് തൃപ്തിപ്പെട്ടു.
എന്നോട് ആ സഹോദരൻ പറഞ്ഞത് ഇങ്ങനെയാണ്: പാസ്റ്ററെ, നമ്മൾ പലതും അങ്ങോട്ടൊക്കെ ചെന്ന് കാണാൻ ആഗ്രഹിച്ചാലും ശരി, അതിനൊത്ത സാഹചര്യം നമുക്കില്ലേലും വിഷമിക്കേണ്ടതായിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. നാം ഇരിക്കുന്നിടത്തേക്ക് നമുക്ക് വേണ്ടതിനെ കൊണ്ടുതരുന്ന ഒരു നല്ല കർത്താവ് നമുക്കുണ്ട്. കുഞ്ഞിന് മനസ്സിലായി ഇത് യാഥാർത്ഥ്യമാണ്. താൻ കളറടിച്ച ജീവിതത്തിൽ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത മയിലെന്ന് പറയുന്നൊരു പക്ഷിയുണ്ട്. അതിനെ കാണാൻ അങ്ങോട്ടേക്ക് ദൂരം ഒരുപാട് യാത്ര ചെയ്യണമായിരുന്നു. പക്ഷേ അതിനുള്ള സാഹചര്യം ഒരുങ്ങാതിരുന്നപ്പോൾ അമ്മ പറഞ്ഞതാണ്, പ്രാർത്ഥിച്ചാൽ മതി, വരും. അതെ, പ്രാർത്ഥിച്ചപ്പോൾ മയിൽ വന്നു. കാണാൻ ആഗ്രഹിച്ചത്, അന്വേഷിച്ചു പോകാനിരുന്നത് ഇങ്ങോട്ടേക്ക് അന്വേഷിച്ചു വരുന്നൊരു ദൈവപ്രവൃത്തി അവിടെ ഉണ്ടായി. ഞാൻ പറഞ്ഞ രണ്ടനുഭവങ്ങൾ നിങ്ങളുടെ ഹൃദയത്തെ തൊടുന്നുണ്ടല്ലോ. നിനക്ക് വേണ്ട നന്മയുമായി ഒരാൾ വരും. നീ ആഗ്രഹിക്കുന്ന വിടുതലുമായി ദൈവം നിന്റെ വീട്ടിലേക്ക് ഒരാളെ അയക്കും. നിനക്ക് വേണ്ടത് തരുവാൻ ദൈവത്തിൻ്റെ പ്രവൃത്തി കുഞ്ഞെ നിന്റെ അരികിൽ സംഭവിക്കും. പലപ്പോഴും നമ്മൾ തേടിയിറങ്ങിയാൽ എങ്ങോട്ടേക്ക് പോകണമെന്നറിയാതെ ലക്ഷ്യം തെറ്റി നിൽക്കുമ്പോൾ, വഴിയറിയാതെ ഉലഞ്ഞു നിൽക്കുമ്പോൾ, ജീവിതത്തിൻ്റെ നാലും കൂടുന്ന കവലകളിൽ എൻ്റെ അടുത്ത റൂട്ട് എങ്ങോട്ടാണെന്നറിയാതെ വഴിയറിയാതെ ഇങ്ങനെ പാതി വഴി പിന്നിട്ടിട്ട് യാത്ര തുടരാനാകാതെ നമ്മളിങ്ങനെ സ്തംഭിച്ചു നിൽക്കുമ്പോൾ നാം തേടിപ്പോകുന്നത് ആരെയോ അദ്ദേഹം ഇങ്ങോട്ട് വന്ന് നമ്മളെ അഭിമുഖീകരിക്കുന്ന വിധത്തിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി നമുക്ക് വേണ്ടി ഇന്നുണ്ടാകുകയാണ്. ഇവിടെ ചില പോംവഴികൾ കർത്താവ് സൃഷ്ടിക്കുന്നു. നീ കാണാൻ ആഗ്രഹിച്ചത് നിന്നെ കാണാൻ ഇങ്ങോട്ടേക്ക് വരും. നീ അന്വേഷിച്ച് പോകാനിരുന്നത് നിന്നെ അന്വേഷിച്ച് നിന്റെ വീട്ടിലേക്ക് വരും. പടിവാതിലുകളിൽ നിന്ന് തൂത്ത് വൃത്തിയാക്കിയിട്ടു, കതകുകളിൽ നിന്ന് സന്തോഷത്തോടുകൂടെ തുറക്കാൻ തയ്യാറായിരുന്നു, ഫോണ് എടുക്കാൻ റെഡിയായിട്ടിരുന്നു, നിന്റെ മെയിൽ ബോക്സിൽ നിന്ന് ചെക്ക് ചെയ്യാൻ സെറ്റായിട്ടിരുന്നോളുക. കാരണം എവിടെയൊക്കെയോ അനേകരുടെ ലൈഫിൻ്റെ അകത്ത് കാലങ്ങൾ കൊണ്ട് വെയിറ്റ് ചെയ്ത ചില ദൈവപ്രവൃത്തികൾ സംഭവിക്കുന്ന ആ അസുലഭ ദിവസത്തിൽ, അപൂർവങ്ങളിൽ അപൂർവമായ ആ ദിവസത്തിൽ നമ്മൾ കയറിയിരിക്കുന്നു. ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആലോചന കേൾക്കുന്ന എല്ലാവരോടും ഞാൻ പരിശുദ്ധാത്മാവിൽ പറയുന്നു, ഞാൻ നിങ്ങളോട് ഇത്രയും നേരവും പറഞ്ഞ ഈ വാക്കുകൾ നിങ്ങൾ കാണാൻ പോകുന്നു. നിങ്ങൾക്കത് സംഭവിപ്പാൻ പോകുന്നു. നിങ്ങളുടെ സാക്ഷ്യം കേൾക്കുന്നവർ വിശ്വസിക്കാത്ത വിധത്തിൽ അതിന് ഭയങ്കര ശക്തി ഉണ്ടാകും. കാരണം ഇങ്ങനൊന്നും ഒരിക്കലും നടക്കത്തില്ല എന്ന് ആരും പറഞ്ഞു പോകുന്ന വിധത്തിലുള്ള ദൈവപ്രവൃത്തി നിന്റെ ജീവിതത്തിൽ ഇന്ന് നടക്കും. കൂടുതൽ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നിന്റെ ഏതാവശ്യവും നടപ്പിൽ വരുത്താൻ, നിന്റെ ഏത് പ്രശ്നത്തിനും ഉത്തരം കണ്ടെത്താൻ സ്നേഹനിധിയായ നല്ല യേശു, നിന്റെ പ്രാർത്ഥന കേൾക്കുന്ന അരുമനാഥനായ നല്ല യേശു കുഞ്ഞെ നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സമയമാണിത്. പ്രയാസങ്ങളെല്ലാം മാറട്ടെ. യേശു നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കുന്ന ദൈവമാണ്. യേശു നമ്മുടെ വേദനകൾക്ക് ഉത്തരം നൽകുന്ന നല്ല കർത്താവാണ്.
യേശു നമ്മുടെ രോഗങ്ങളെ സൗഖ്യമാക്കുന്നവനാണ്. യേശു നമ്മുടെ കുറ്റബോധങ്ങളെ എടുത്തു കളയുന്നവനാണ്. യേശു നമ്മുടെ പാപങ്ങളുടെ പരിഹാരകനാണ്. യേശു നമ്മുടെ ഇപ്പോഴത്തെ ലൈഫിനെ യാഥാർത്ഥ്യമായി രൂപാന്തരപ്പെടുത്തുന്നവനാണ്. നിങ്ങളുടെ കണ്ണുനീരിന് കാരണം എന്തായാലും യേശു അത് പരിഹരിച്ചു തരും. നിങ്ങളിപ്പോൾ ഹൃദയം തകർന്നിരിക്കുന്നത് ഏത് വിഷയത്തിലായാലും യേശു നിങ്ങളെ സഹായിക്കും. നിങ്ങൾക്ക് വഴികളില്ലായിരിക്കാം, പക്ഷേ യേശു ജീവന്റെ വഴിയായി വെളിപ്പെടും. നിങ്ങൾക്ക് ഉത്തരങ്ങളില്ലായിരിക്കാം, പക്ഷേ യേശു നിങ്ങളുടെ മറുപടിയായി വെളിപ്പെടും. നിങ്ങളെ സഹായിക്കാൻ ആരുമില്ലായിരിക്കാം, പക്ഷേ യേശു നിങ്ങളുടെ ജീവിതത്തിൽ സഹായങ്ങളെ കൊണ്ടുവരും. കർത്താവായ യേശു നിങ്ങളെ അതുപോലെ സ്നേഹിക്കുന്നു. നിങ്ങളുടെ ഈ ഒരു സാഹചര്യത്തിന് നടുവിൽ നിന്റെ വിശ്വാസം വലുതാകേണ്ടതിന് യേശു ജീവിക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും പ്രവർത്തിക്കുന്നു എന്നുള്ള ബോധ്യം നിങ്ങൾക്ക് അരക്കിട്ട് ഉറപ്പിച്ചു തരേണ്ടതിന് ഈ നല്ല യേശു നിങ്ങളുടെ ജീവിതത്തെ ഇന്ന് തൻ്റെ സ്നേഹങ്ങളാൽ നിറച്ച് തൻ്റെ അതിശയങ്ങളാൽ ധന്യമാക്കാൻ പോകുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ഈ കർത്താവിനെ നമുക്ക് സ്നേഹിക്കാം. ഈ കർത്താവിനെ നമുക്ക് ആരാധിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവപിതാവേ, യേശു ക്രിസ്തുവിൻ്റെ മഹത്വപൂർണമായ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന അപ്പേ, ഇന്ന് കർത്താവിൻ്റെ ആലോചന കേട്ടിരിക്കുന്ന ഞങ്ങളുടെ മക്കൾ ഒരു ശബ്ദം കേട്ട് പ്രാർത്ഥിക്കുന്നു. നീ അന്വേഷിക്കുന്നത് നിന്നെ അന്വേഷിച്ച് ഇങ്ങോട്ട് വരും. നീ കാണാൻ ആഗ്രഹിച്ചത് നിന്നെ കാണുവാൻ ഇങ്ങോട്ടേക്ക് കയറി വരും. അങ്ങനെയാണ് എങ്കിൽ ഒരു നാഴിക മുൻപ് ദൈവത്തിൻ്റെ ചില പ്രവൃത്തികളെ, പ്രാർത്ഥനയുടെ ഉത്തരങ്ങളെ അങ്ങയുടെ മക്കൾ നേരിൽ കാണുന്ന, വാഗ്ദത്തങ്ങളെ വിരലുകളാൽ സ്പർശിക്കുന്ന അപൂർവങ്ങളിൽ അപൂർവമായ അത്ഭുത ദിവസത്തിൽ ഞങ്ങൾ എത്തിയിരിക്കുന്നു. ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് ഏറ്റവും മനോഹരമാക്കും. ഈ ദിവസം ഞങ്ങൾ അത്ഭുതങ്ങളെ കാണും. അങ്ങയുടെ മക്കളെ ഞാൻ അങ്ങയുടെ വലിയ നാമത്തിൽ അനുഗ്രഹിക്കുന്നു രാജാവേ, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഒരുപാട് ഒരുപാട് കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, നമുക്ക് കോട്ടയത്ത് അനുഗ്രഹീതമായ ആരാധന നടക്കുന്നുണ്ട്. ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ച് എന്നാണ് നമ്മുടെ സഭയുടെ പേര്. കോട്ടയത്ത് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഹാളിലാണ് നമ്മുടെ ശുശ്രൂഷകൾ നടക്കുന്നത്. കൂടാതെ തോട്ടയ്ക്കാടുള്ള ഞങ്ങളുടെ ഓഫീസിൽ വന്ന് ധാരാളം ആൾക്കാർ വ്യക്തിപരമായി കാണുകയും പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. ഒരുപാട് പേരുടെ ജീവിതത്തിൽ നമ്മുടെ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വലിയ വിടുതലുകളും സൗഖ്യങ്ങളും കർത്താവ് പ്രദാനം ചെയ്യുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ രൂപാന്തരങ്ങൾ, മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള നേരമായിട്ടുണ്ട്. അതിന് നിങ്ങൾ മറ്റൊന്നും ചെയ്യേണ്ട. യേശു എനിക്ക് വേണ്ടി തൻ്റെ തിരുക്കരം നീട്ടുമെന്നുള്ള വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിച്ചു തുടങ്ങുക. നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളെ തേടി ഇങ്ങോട്ടേക്ക് വരും. നിങ്ങൾ അന്വേഷിക്കുന്നത് നിങ്ങളെ അന്വേഷിച്ച് നിങ്ങളുടെ വീട്ടുപടിക്കലേക്ക് എത്തും. ഞാൻ നിങ്ങളോട് പറയുന്നു, ആ രോഗിയായിരുന്ന കുഞ്ഞിനു വേണ്ടി ആ ഒരു ന്യൂറോ സർജൻ തെറ്റായൊരു കാലാവസ്ഥയിൽ ആ വീട് തേടി ചെന്നതുപോലെയും മയിലിനെ കാണണമെന്ന് ആഗ്രഹിച്ച ആ പൈതലിന് വേണ്ടി അവൻ ആഗ്രഹിച്ച മയിലുകളെ അവൻ്റെ വീടിൻ്റെ മുറ്റത്ത് പറന്നിറങ്ങുമാറാക്കിയ ആ നല്ല കർത്താവ് നിങ്ങളുടെ സാക്ഷ്യങ്ങളും ഇതുപോലെ പ്രസ്താവിക്കത്തക്ക വിധം നിങ്ങളെ ആദരിക്കാൻ പോവുകയാണ്. ധാരാളം കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവർക്ക് ഇത് ഷെയർ ചെയ്യണം.
ദൈവപിതാവിൻ്റെ മഹോന്നതമായ വലിയ സ്നേഹവും യേശുക്രിസ്തുവിൻ്റെ മഹത്വപൂർണമായ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ നിത്യമായ സമാധാനവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.